അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, പരിശുദ്ധമായ പ്രവാചകരുടെ ജന്മദിനം കൊണ്ട് മഹത്തമാക്കപ്പെട്ട റബീഉൽ അവ്വലിലാണ് നാം ഉള്ളത്. ആ പ്രവാചകരെ മദ്ഹ് ചെയ്യാനും പ്രവാചകരുടെ അധ്യാപനങ്ങൾ അനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട അബൂ മസ്ഊദുൽ ബദ്രി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഞാൻ എനിക്കുള്ള ഒരു അടിമയെ എന്തോ ചില കാരണത്തിന് വേണ്ടി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേഷ്യത്തോടുകൂടെ അടിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ എൻ്റെ പിന്നിൽ നിന്ന് ഫസമിഅത്തു സൗത മിൻ ഖൽഫി യഅലം അബാ മസ്ഊദ്, എൻ്റെ പിന്നിൽ നിന്ന് ഞാൻ കേൾക്കുന്നു, അബൂ മസ്ഊദെ നീ അറിയണം എന്നൊരു ശബ്ദം കേൾക്കുകയാണ്. പക്ഷേ എൻ്റെ ദേഷ്യം കലർന്നുള്ള ആ അടിയിൽ ഫലം അഫ്ഹമി സൗത്ത മിനൽ ഒളബ്, ഞാൻ ആ ദേഷ്യത്തിൻ്റെ കാരണം കൊണ്ട് ആ ശബ്ദം കൃത്യമാക്കി മനസ്സിലാക്കിയില്ല. എന്താണ് പറയുന്നത് എന്ന് പ്രത്യേകമായ ഒരു ചിന്ത കൊടുത്തില്ല എൻ്റെ ദേഷ്യം കാരണമായിട്ട്. അങ്ങനെ ബഹുമാനപ്പെട്ട അബു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ ഫഇദൻ യഖൂൽ യഅലം അബാ മസ്ഊദ് യഅലം അബാ മസ്ഊദ്, അബു മസ്ഊദെ നീ അറിയണം, അബു മസ്ഊദെ നീ അറിയണം എന്ന് പറഞ്ഞ് വരുന്നത് ബഹുമാനപ്പെട്ട എൻ്റെ പ്രവാചകരായിരുന്നു. ബഹുമാനപ്പെട്ട പ്രവാചകരെ കണ്ടപ്പോ, പ്രവാചകരാണെന്ന് മനസ്സിലാക്കിയപ്പോ ഫഅൽഖൈതു സൗത മിൻ യദി, ഞാൻ എൻ്റെ അടിമയെ അടിക്കുവാൻ ഉപയോഗിച്ചിരുന്ന ചാട്ടവാറ് എൻ്റെ കയ്യിൽ നിന്ന് താഴേക്കിട്ടു.
അങ്ങനെ താഴേക്കിട്ട് നിൽക്കുമ്പോൾ ഫഖാൽ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യഅലം അബാ മസ്ഊദ് അന്നല്ലാഹ അഖ്ദറു അലൈക മിൻക അലാ ഹാദൽ ഉലാം. അബൂ മസ്ഊദേ, നീ അറിയണം, അല്ലാഹു തആല നിന്റെ മേൽ നീ ഈ അടിമയെ അടിക്കുന്നതിനേക്കാൾ കൂടുതൽ ശിക്ഷിക്കുവാൻ, പകരം ചെയ്യുവാൻ അള്ളാഹു കഴിവുള്ളവനാണ്. ഈ അടിമയെ നീ അടിക്കുന്നതിനേക്കാൾ വലിയ ഗൗരവമായ അടി നിനക്ക് നൽകുവാൻ അള്ളാഹു കഴിവുള്ളവനാണ്. ആയതിനാൽ ഈ പാവപ്പെട്ടവരെ അടിക്കരുത്. ബഹുമാനപ്പെട്ട അബൂ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അപ്പോൾ തന്നെ ഖുൽതു, ഞാൻ പറഞ്ഞു, ലാ അദ്രിബു മംലൂക്കൻ ബഅദഹു അബദ, ഞാനിനി ഒരു അടിമയെയും അടിക്കുകയില്ല എന്ന ശപഥം ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ് ആ സമയത്ത് ബഹുമാനപ്പെട്ട അബൂ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു. ഇത് വലിയൊരു അധ്യാപനമാണ്. പാവപ്പെട്ടവരെയും താഴേക്കിടയിലുള്ളവരെയും അങ്ങനെയുള്ള ആളുകളെയൊക്കെ ആക്രമിക്കുന്ന, മർദ്ദിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഉള്ളത്. ചോദ്യം ചെയ്യപ്പെടാൻ ആരുമില്ലാത്ത രീതിയിൽ ഇങ്ങനെ പാവപ്പെട്ടവരെ തല്ലിക്കൊല്ലുമ്പോൾ ബഹുമാനപ്പെട്ടവരുടെ ഈ ജന്മദിന ആഘോഷം നമുക്ക് അതിൽ നൽകുന്നൊരു പാഠമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അക്രമത്തിനേക്കാൾ വലിയ അക്രമം, വലിയ ശിക്ഷ ഈ അക്രമികൾക്ക് നൽകുമെന്നും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പാവപ്പെട്ടവരെയും ആക്രമിക്കപ്പെടുന്നവരെയുമൊക്കെ കാക്കട്ടെ. അവർക്ക്, അവരുടെ അക്രമികൾക്ക് അല്ലാഹു തആല തിക്തമായ പ്രതിഫലം നൽകട്ടെ.
അങ്ങനെ ഈ ലോകത്തെ അള്ളാഹു അക്രമ അക്രമങ്ങളിൽ നിന്ന് ഒഴിച്ചു നിർത്തട്ടെ, മുക്തമാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.